ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളം അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെടലാണ്, നബി വെറുത്തത് വെറുക്കലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം അതാണ്. ഹബീബി എന്താണോ ഇഷ്ടപ്പെട്ടത് അത് ഇഷ്ടപ്പെടുക, ഹബീബ് എന്താണോ വെറുത്തത് അത് വെറുക്കുക. അതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ഒന്നാമത്തെ അടയാളമെന്ന് അഇമ്മത്ത് പഠിപ്പിച്ചിട്ടില്ലേ? മഹാനായ സയ്യിദ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീണ്ട പത്ത് കൊല്ലം ഖിദ്മ ചെയ്തിട്ടുള്ള അനസല്ലേ അഷ്റഫ് ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ആ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ഫംഗ്ഷനിൽ ഞാനും തങ്ങളും പങ്കെടുത്തതാ. അവിടെ പ്രത്യേകം ഭക്ഷണം പാകം ചെയ്തതാ. ആ ഭക്ഷണം പാകം ചെയ്ത കൂട്ടത്തിൽ പച്ചക്കറിയുണ്ട്, അതേ ചെരങ്ങയും മാംസവും കൂട്ടി കറി വെച്ചിരിക്കുന്ന. പഴയകാലത്ത് നമ്മുടെ നാട്ടിലങ്ങനെ ഒരു പതിവുണ്ടായിരുന്നു, ഇറച്ചി കറി വെക്കുന്ന സമയത്ത് ചെരങ്ങ ചേർക്കും. അത് മുത്തുനബിന്റെ ഒരു സുന്നത്താണ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ മനസ്സിലാക്കിയത് ഇറച്ചിക്കുള്ള ക്ഷാമം കൊണ്ട് ചെരങ്ങ ചേർത്തതാണാ. സംഗതി അങ്ങനെയല്ല, അള്ളാഹുവിന്റെ റസൂലിന് പ്രത്യേകമായി സൽക്കരിച്ചിരുന്നതാ. മാംസവും ചൊരങ്ങയും ചേർത്തിയിട്ട് കറി വെച്ചു. ആ കറി വെച്ച കറിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ ചരങ്ങയുടെ കഷ്ണം തെരഞ്ഞ് തെരഞ്ഞെടുത്ത് സെലക്ട് ചെയ്ത് കഴിക്കുന്നത് ഞാൻ കണ്ടതാ. അന്ന് മുതൽ എനിക്ക് ചൊരങ്ങ വല്ലാത്ത ഇഷ്ടമാ. നബിക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടതാ, നബിയുടെ താല്പര്യം എന്റെ ഇഷ്ടമാ. മോനെ, ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ലാ യുഅ്മിനന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാൾ മുഅ്മിനാവുകയില്ല, ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി, അവന്റെ ഇഷ്ടവും അവന്റെ താല്പര്യവും ഞാൻ കൊണ്ടുവന്നതിനോട്, ഞാൻ പഠിപ്പിച്ചതിനോട്, എൻ്റെ ആശയങ്ങളോട്, എൻ്റെ ആദർശങ്ങളോട്, എൻ്റെ നിലപാടിനോട്, എൻ്റെ രീതിയോട് അവൻ്റെ ആഗ്രഹങ്ങളും ആശയം അവൻ്റെ താല്പര്യങ്ങളും പിൻപറ്റാത്ത കാലത്തോളം ഞാൻ കൊണ്ടുവന്നത് അവൻ്റെ ഇഷ്ടമായി തീരണം, ഞാൻ പഠിപ്പിച്ചത് അവൻ്റെ ആഗ്രഹമായി തീരണം, ഞാൻ പഠിപ്പിച്ചത് അവൻ്റെ അങ്ങേയറ്റത്തെ ഇച്ഛയായി തീരണം. അല്ലാത്ത കാലത്ത് മുഅ്മിനല്ല. തങ്ങൾ പറഞ്ഞതാ.
ഞാൻ ചോദിക്കുന്നു, ഹബീബായ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മുഴുവനും ഞാൻ ഇഷ്ടപ്പെടുമെന്ന് പറയാൻ ധൈര്യമുള്ള മുഅ്മിനുണ്ടോ? മുസ്ലിമുണ്ടോ? ആണുങ്ങളുണ്ടോ? പെണ്ണുങ്ങളുണ്ടോ? ചെറുപ്പക്കാരുണ്ടോ? യുവാക്കളുണ്ടോ? കുട്ടികളുണ്ടോ? എന്റെ ഹബീബായ മുത്തുനബിക്ക് ഇഷ്ടപ്പെട്ടതെന്തോ അതെനിക്ക് ഇഷ്ടമാ. എന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രേരിപ്പിച്ചതെന്തോ അതിനോടെനിക്ക് താല്പര്യമാ. എന്റെ മുത്തുനബിക്ക് വെറുപ്പുള്ളതെന്തോ അതിനോടെനിക്ക് വെറുപ്പാ. എന്റെ നബി നിരുത്സാഹപ്പെടുത്തിയത് എന്തുണ്ടോ അതിനോടെനിക്ക് വല്ലാത്ത അറപ്പാ എന്ന് പറയാൻ ധൈര്യമുള്ള മുഅ്മിനുണ്ടോ? അവൻ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളമാ. ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞോട്ടെ. മഹാനായ അയ്യു അബൂ അയ്യൂബുൽ അൻസാരി തങ്ങള് അവിടുത്തെ വീട്ടിലാണല്ലോ തങ്ങള് താമസിച്ചിരുന്നത്. അബൂ അയ്യൂബുൽ അൻസാരി തങ്ങൾ ഭക്ഷണം പാകം ചെയ്ത് തങ്ങൾക്ക് കൊടുക്കുമ്പോ ഹബീബായ തങ്ങൾ കഴിച്ച് ബാക്കി കൊണ്ടുവരുമ്പോൾ അള്ളാന്റെ റസൂൽ കഴിച്ചതിന്റെ ബാക്കി ബഹുമാനപ്പെട്ട അബൂ അയ്യൂബുൽ അൻസാരിയും തന്റെ കുടുംബവും കഴിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ടുപോയ ഭക്ഷണം കഴിക്കാതെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ബഹുമാനപ്പെട്ട അബൂ അയ്യൂബുൽ അൻസാരി തങ്ങൾക്ക് വിഷമമായി. എന്തേ തങ്ങൾ കഴിച്ചില്ലല്ലോ, തങ്ങളെ കൈയുടെ അടയാളം കാണുന്നില്ലല്ലോ, തങ്ങൾക്ക് എന്തേ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരുമോ? ഹബീബായ തങ്ങളോട് ചോദിച്ചപ്പോ ഒന്നുമല്ല, അതിൽ പച്ച സവാളയുണ്ട്, ഉള്ളിയുണ്ട്. ഞാൻ നിങ്ങൾ ഇന്നൈ തുനാജിമല്ല തുനാജി, നിങ്ങൾ സംഭാഷണം നടത്താത്ത മലക്കുകളുമായി ഞാൻ സംഭാഷണം നടത്തുന്നതാ. പച്ച ഉള്ളി മലക്കുകൾക്ക് വിഷമമാ, മലക്കുകൾക്ക് അതിന്റെ ഗന്ധം ഇഷ്ടമില്ല, അതുകൊണ്ട് കഴിക്കാതിരുന്നതാ. അന്ന് മുതൽ അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളെ വീട്ടില് പിന്നെ ഉള്ളിയില്ല, ഉള്ളിയിട്ട ഭക്ഷണമില്ല. ഞാനും നിങ്ങളും ചിക്കൻ കൊണ്ടുവച്ചാൽ, അൽഫാം കൊണ്ടുവച്ചാൽ, മാംസം കൊണ്ടുവച്ചാൽ എന്തേ ഉള്ളിയിട്ടില്ലേ എന്ന് ചോദിക്കുകയാ. ഉള്ളിയെ നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുകയാ. ഹബീബായ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് എനിക്ക് ഇഷ്ടമില്ല എന്നൊന്ന് പറയാൻ, തങ്ങൾക്ക് താല്പര്യമില്ലാത്തത് എനിക്ക് താല്പര്യമില്ല എന്നൊന്ന് പറയാൻ എന്തേ മുസ്ലിമേ നിനക്ക് പറ്റാത്തത്? എന്തേ നീ മറ്റുള്ളവർക്ക് വലത്ത് കൈ കൊണ്ട് സൽക്കരിക്കുന്നതിന് പകരം ഇടത്തെ കൈ കൊണ്ട് സൽക്കരിക്കുന്നു? എന്തേ ഇടത്തെ കൈ കൊണ്ടെടുക്കുന്നു? എന്തേ ഇടത്തെ കൈ കൊണ്ട് കൊടുക്കുന്നു? എന്തേ ഇടതിനെ നീ മുന്തിക്കുന്നു? നിന്റെ നബി അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, നിന്റെ നബിക്ക് ഇഷ്ടമില്ലല്ലോ.